കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. പലപ്പോഴായിട്ട് എല്ലാ ഏത് വീഡിയോയിൽ ഏത് മന്ത്രങ്ങൾ കൊടുത്താലും ഏത് കാര്യം പറഞ്ഞാലും ഉടനെ ഒരു പത്ത് അമ്പത് കോളുകളെങ്കിലും വരുമ്പോൾ ചോദിക്കുന്നതാണ്, നമ്മൾ സ്ത്രീകളാണ്, ഞങ്ങൾക്ക് നാൽപ്പത്തൊന്ന് ദിവസം ഇത് തുടർന്ന് തുടർച്ചയായിട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല, ഇരുപത്തിയെട്ട് ദിവസം ചെയ്യാൻ സാധിക്കുന്നില്ല, ആർത്തവ സമയത്ത് ഞങ്ങൾ എന്ത് ചെയ്യണം, ആർത്തവം ഏഴ് ദിവസം വന്നാൽ മുടങ്ങിപ്പോകുന്നു, പത്ത് ദിവസം പതിനൊന്ന് ദിവസമൊക്കെ മുടങ്ങിപ്പോകുന്നുണ്ട്, എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്, അതുകൊണ്ട് നാൽപ്പത്തൊന്ന് ദിവസത്തെ ഒരു ഉപാസന ഞങ്ങൾക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ മന്ത്രം ജപിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അത് പാരായണം ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. സ്ത്രീക്ക് പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ചിട്ടുള്ള ഒരു ഇത് തന്നെയാണ് ആർത്തവം. നമ്മളതിനെ ഫെമിനിസം പറഞ്ഞോ യുക്തിവാദം പറഞ്ഞോ നമ്മളതിനെ ഇല്ലെന്നാക്കാനോ മാറ്റാനോ ഒന്നും പോകുന്നില്ല. എങ്കിലും സ്ത്രീ അമ്മയാവാനുള്ള അനുഗ്രഹം കൊടുക്കുന്നത് ആർത്തവത്തിലൂടെയാണ്. അത് തീർച്ചയായിട്ടും ഒരു സ്ത്രീക്ക് വളരെ ആവശ്യമാണ്. അത് അമ്മയാവാനുള്ള അനുഗ്രഹവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ദേവി അവരെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യുള്ളൂ. ഇനി നമുക്കതിലേക്ക് കടക്കാം. ഈ സ്ത്രീകൾക്ക് ദേവി മാഹാത്മ്യം പാരായണം ചെയ്യാൻ പാടുമോ, സ്ത്രീകൾക്ക് മന്ത്രങ്ങൾ ഉരുവിടാൻ പാടുമോ എന്നൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത് ആളുകൾ. ഇതിന്റെ മറുപടി ഇല്ല എന്ന് മാത്രമല്ല, സ്ത്രീകളുടെ ദേവി മാഹാത്മ്യ പാരായണത്തിന് കൂടുതൽ വൈശിഷ്ട്യവും പ്രസക്തിയും ഉണ്ട് താനും. പലരും ചോദിക്കുന്നുണ്ട്, സ്ത്രീകള് മന്ത്രങ്ങൾ ജപിക്കാൻ പാടോ, ഗായത്രി മന്ത്രം ജപിക്കാൻ പാടോ, ദേവി മാഹാത്മ്യം പാരായണം ചെയ്യാൻ പാടോ എന്ന്. ലളിതാ സഹസ്രനാമം മാത്രമേ സ്ത്രീകൾ പാടുള്ളൂ. ഇതെല്ലാം ഒന്ന് തന്നെയാണ്. എങ്കിൽ തന്നെയും സ്ത്രീകൾക്ക് ഗായത്രി മന്ത്രവും ജപിക്കാം. ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു, സ്ത്രീകൾക്ക് ഗായത്രി മന്ത്രം ജപിക്കാം, സ്ത്രീകൾക്ക് അത് ജപിക്കേണ്ട വിധവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പണ്ട് പലരും അത് അവരുടെ കുടുംബസ്വത്തും അവരുടെ സ്വന്തമായിട്ട് വെച്ചുകൊണ്ടിരുന്നത് കൊണ്ട് അതിനെ പലർക്കും കൈവിട്ട് കളയാനുള്ള ആ ഒരു പേടി കൊണ്ടാണ് സ്ത്രീകൾ ജപിക്കാൻ പാടില്ല, സാധാരണക്കാർ ജപിക്കാൻ പാടില്ല, മറ്റുള്ളവർക്കൊന്നും ഇത് തൊട്ടുകൂടാ എന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ ഇവിടെ എന്റെ മറുപടി പറഞ്ഞാൽ ദേവി മഹാത്മ്യം പാരായണം ചെയ്യുന്നതിൽ സ്ത്രീകൾക്ക് ഒരു പരിമിതിയും ഇല്ല എന്ന് തന്നെയാണ് അതിൻ്റെ മറുപടി. കാരണം സ്ത്രീ പാരായണം ചെയ്യുന്നത് കൊണ്ട് അതിന് ഏറ്റവും കൂടുതൽ വൈശിഷ്ട്യവും പ്രസക്തിയും കൂടുന്നു എന്നുള്ളതാണ് പറയേണ്ടത്. അവിടെ ഒരു പുരുഷൻ പാരായണം ചെയ്യുന്നതിനേക്കാൾ ഏറെ ഒരു സ്ത്രീ പാരായണം ചെയ്യുമ്പോൾ വളരെയേറെ, പുരുഷൻ അത് ചെയ്യുമ്പോൾ പുരുഷന് ബ്രഹ്മചര്യം വേണം. പക്ഷെ ഒരു സ്ത്രീ അവിടെ പാരായണം ചെയ്യുന്ന സമയത്ത്, എസ്പെഷ്യലി അവള് ബ്രഹ്മചര്യയായ ഒരു സ്ത്രീ കൂടിയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് വളരെയേറെ വൈശിഷ്ട്യവും പ്രസക്തിയും ഏറുന്നു എന്നുള്ളതാണ് ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുന്നതിൽ. സ്ത്രീകൾ ദേവിയുടെ അംശജാതരാണെന്നാണ് പറയുന്നത്. പരാശക്തിയും ജഗദാംബയുമായ ദേവിയുടെ അംശജാതകളായതിനാൽ സ്ത്രീകളിൽ മാതൃഭാവം ഉണ്ട്. മാതൃഭാവം സഹജമായി തന്നെ ഒരു കഴിവായിട്ട് സ്ത്രീയിൽ കിടക്കുന്നുണ്ട്. ആ മാതൃഭാവം കൊണ്ട് ഒരു സ്ത്രീ ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുമ്പോൾ തൻ്റെ അമ്മ തന്നെ കൂടുതൽ അനുഗ്രഹിക്കുന്നു എന്നുള്ളതാണ് അവിടെ വാസ്തവം. അപ്പോ ആ അമ്മയായ ആ സഹ ഒരു കുട്ടിയോട് ഒരു മാതൃസഹജത്തിൽ നമ്മൾ പെരുമാറുമ്പോൾ, ഒരു സ്ത്രീ പെരുമാറുമ്പോൾ തീർച്ചയായിട്ടും അതേ രീതിയിൽ തന്നെ നമ്മൾ ദേവിയായ അമ്മ നമ്മളെയും അനുഗ്രഹിക്കുന്നു. അത് ഫലപ്രാപ്തിയിലെത്തുകയും ചെയ്യുന്നു. സ്ത്രീകളുടെ ദേവി മാഹാത്മ്യ പാരായണം പുരുഷന്മാരുടേതിനേക്കാൾ ഒരു പടി കൂടുതൽ ഫലം ചെയ്യും എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ ഗുണം. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ ദേവി മാഹാത്മ്യ പാരായണത്തിന് വൈശിഷ്ട്യമേറുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുകൊണ്ടാണ് ദുരിതങ്ങളുടെ കാലത്താണ് ഇന്ന് സ്ത്രീകളേറെയും ജീവിക്കുന്നത്. ഒരുപാട് ദുരിതങ്ങൾ കുടുംബത്തിൽ നമ്മൾ ഇന്ന് അനുഭവിക്കുന്നുണ്ട്. പുറത്തും സമൂഹത്തിലും നാലു ഭാഗത്തു നിന്ന് സ്ത്രീകളേറെയും കുടുംബപാലനം, ഉദ്യോഗപാലനം, കുട്ടികളുടെ ചുമതലകൾ, അധിക ചുമതലകൾ, ഇതെല്ലാം ധാരാളം സ്ത്രീകളിൽ നിക്ഷിപ്തമാണ് ഇന്നത്തെ കാലത്ത്. പണ്ട് കാലത്ത് സ്ത്രീകൾക്ക് കുടുംബ ചുമതലകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭർത്താവിനെയും കുട്ടികളെയും ഭക്ഷണം വെച്ച് കൊടുത്ത് അവരെ പരിപാലിക്കുന്ന ചുമതല, ഭർത്താവ് വരുമ്പോഴും പോകുമ്പോഴും ഭർത്താവിന്റെ ചുമതലകളും കുട്ടികളുടെ ചുമതലകളും കുടുംബത്തിലെ ചുമതലകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നതല്ല. ഈ ചുമതലകൾക്കൊക്കെ അപ്പുറത്തേക്ക് സ്ത്രീ ഇന്ന് ഉദ്യോഗവും കൂടെ ഭരിക്കുകയാണ്. വരുമാനം ഉണ്ടാക്കണം, ഭർത്താവിനോടൊപ്പം വരുമാനം ഉണ്ടാക്കണം, വീടിന്റെ ലോണ്, കുട്ടികളുടെ പഠിപ്പ്, പുറത്തുള്ള ബാധ്യതകൾ, ഇതെല്ലാം തീർക്കണം. അപ്പൊ അതിന് ഭർത്താവിനോടൊപ്പം തന്നെ താനും കൂടെ വർക്ക് ചെയ്താലേ ഈ ഇന്നത്തെ കാലത്ത് നമ്മുടെ എന്താണ് ചിലവുകൾ കോമ്പൻസേറ്റ് ചെയ്ത് പോവുള്ളൂ. അപ്പം ഉദ്യോഗപാലനമുണ്ട്, കുടുംബപാലനമുണ്ട്, മക്കളുടെ പരിരക്ഷണമുണ്ട്. ഇതെല്ലാം അനുഭവിക്കുന്നതിനോടൊപ്പം തന്നെ സ്ത്രീകള് വളരെയേറെ ടെൻഷനാണ്, ഒരുപാട് സ്ട്രെസ് ഉണ്ടെന്ന് സ്ത്രീകൾക്ക്. എന്നിട്ടും ഭർത്താവിൽ നിന്ന് നമുക്ക് എന്താണ് ഒരു ഭർത്താവിൽ നിന്നോ അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നോ പുരുഷന്മാരിൽ നിന്നോ ഒന്നും നമുക്ക് ആവശ്യത്തിലുള്ള ഒരു അംഗീകാരവും നമുക്ക് കിട്ടാതെ വരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അത് സ്ത്രീകളെ തളർത്തുക തന്നെ ചെയ്യും. ഈ സമയത്താണ് നമ്മുടെ ദേവി മഹാത്മ്യം പാരായണം സ്ത്രീകൾക്ക് കൃത്യമായും അഭയവും സുരക്ഷയും സ്വാന്തനവുമാണ് നൽകുന്നത് എന്ന് നിസ്സംശയം നമുക്ക് പറയാം. ഒരമ്മ ഒരു തൻ്റെ മകളെ മാറോട് ചേർത്ത് പിടിച്ച് സാരമില്ല, പോട്ടെ, നീ വിഷമിക്കണ്ട എന്ന് പറയുന്നതിന് തുല്യമാണ് ദേവി മഹാത്മ്യത്തിൽ അമ്മ നമുക്ക് തരുന്ന സംരക്ഷണം. അത് എല്ലാ സ്ത്രീകളും അറിഞ്ഞിരിക്കുക. വളരെ ഏറ്റവും കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും ഉന്മന ഉന്നമനത്തിനും എല്ലാത്തിനും നമുക്ക് ഈ ദേവി മഹാത്മ്യം പാരായണം ഒരു സ്ഥിരമാക്കി ശീലമാക്കി എടുക്കാം. എല്ലാ ബാധകളെയും ദുഃഖങ്ങളെയും ആശ്വാസമേകുന്ന ദേവി മഹാത്മ്യ പാരായണം. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് നിത്യവും അത് പാരായണം ചെയ്യാം എന്നുള്ളതാണ് അതിന്റെ വ്യത്യാസം. അതിന് ഒരു തടസ്സവുമില്ല. നിത്യവും പാരായണം ചെയ്യുക എന്ന് പറയുമ്പോൾ അവിടെ വീണ്ടും ഒരു ചോദ്യം വന്നു, ആർത്തവ സമയത്ത് ഏഴു ദിവസം അല്ലെങ്കിൽ പതിനൊന്ന് ദിവസം എങ്ങനെ പാരായണം ചെയ്യുമെന്ന്. പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇനി എല്ലാ ദിവസവും ദേവി മാഹാത്മ്യം ഒന്ന് മുതൽ പതിമൂന്ന് അധ്യായം വരെ ഒക്കെ നമ്മൾ വായിക്കുക എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും എല്ലാ ദിവസവും ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് വീട്ടിലെ ജോലികളും കഴിഞ്ഞ് ജോലി സ്ഥലത്തുനിന്ന് തിരിച്ചു വന്ന് രാത്രിയോ രാവിലെയോ ഒന്നും ഇത് വായിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ എല്ലാ ദിവസവും ഇത് പാരായണം ചെയ്യാൻ സാധിക്കുന്നില്ല. എല്ലാ ഭാഗങ്ങളും നമുക്ക് വായിക്കാൻ സാധിക്കുന്നില്ല. പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ പതിനൊന്നാം അധ്യായത്തിലെ നാരായണീ സ്തുതി മാത്രമായിട്ട് നിത്യവും നമ്മൾ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. ഒരു കുടുംബത്തിന്റെ ശ്രേയസ്സിനും ഐശ്വര്യത്തിനും അതിവിശിഷ്ടമാണ്. അഞ്ചാം അധ്യായത്തിലെ നമോ ദേവേ മഹാദേവേ എന്ന് തുടങ്ങുന്ന ദേവീ സ്തുതി ജപിക്കുന്നതും സ്ത്രീകളുടെ നിത്യപാരായണത്തിലൂടെ കുടുംബത്തിന് ഒരുപാട് ഐശ്വര്യം ഉണ്ടാക്കുന്ന സംഗതി തന്നെയാണ്. പറ്റുമെങ്കിൽ അഞ്ചാം അധ്യായവും പതിനൊന്നാം അധ്യായവും എല്ലാ ദിവസവും നിങ്ങൾ പാരായണം ചെയ്യാൻ നോക്കുക സന്ധ്യാസമയത്ത്. അത് കഴിയില്ലെങ്കിൽ എല്ലാ ദിവസവും പതിനൊന്നാം അധ്യായം പാരായണം ചെയ്യുക. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം നിർബന്ധമായിട്ടും അഞ്ചാം അധ്യായവും പതിനഞ്ചാം അധ്യായ പതിമൂന്നാം അധ്യായവും നിങ്ങൾ നിർബന്ധമായിട്ട് പാരായണം ചെയ്യുക. ഇവരുടെ ആർത്തവകാലത്ത് പുലവാലായ്മകളുള്ളപ്പോൾ എന്ത് ചെയ്യണം എന്ന ചോദ്യം വീണ്ടും അവിടെ പ്രസക്തമാണ്. ആർത്തവത്തിനും പുലവാലായ്മ ഉണ്ടെങ്കിൽ പതിനാറ് ദിവസവും, പ്രസവവാല പ്രസവിച്ചു കഴിഞ്ഞാലും ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാലും ആർത്തവ സമയത്തും പുലവാലായ്മകളുള്ളപ്പോൾ അശുദ്ധി ബാധിച്ചു എന്ന് നമുക്ക് തോന്നിയാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം അവിടെ പ്രസക്തമാണ്. അപ്പോഴും അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്നാൽ, എനിക്ക് സ്വയം അശുദ്ധി ബാധിച്ചു എന്ന തോന്നലുകൾ നിങ്ങൾക്കുണ്ടാകുന്ന അവസരങ്ങളിൽ ജപം, സ്തുതി, പാരായണം എന്നിവ നിർവഹിക്കാതിരിക്കുന്നത് ഒരിക്കലും ഒരു വ്രതഭംഗമായിട്ട് കണക്കാക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ആചാര്യന്മാരുടെ നിർദ്ദേശം. ഞാൻ പറഞ്ഞിട്ടുള്ളതല്ല, ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് നമ്മൾ നാൽപ്പത്തിയൊന്ന് ദിവസമോ മൂന്ന് മാസക്കാലമോ തൊണ്ണൂറ് ദിവസമോ ആറ് മാസക്കാലമോ ഒരു ഉപാസനയായിട്ട് നമ്മൾ ദേവി മഹാത്മ്യം പാരായണം ചെയ്യുകയാണെങ്കിൽ, ഒരു മന്ത്രം ഉപയോഗിക്കുകയാണ്, മന്ത്രം പാരായണം ചെയ്യുകയാണെന്ന് വിചാരിക്കാം. അത് നമ്മളൊരു ഉപാസനയാണ്. ഒരിക്കലും നമ്മളുടെ ഒരു ഉപാസനയിൽ ഒരു സ്ത്രീ ആർത്തവം വന്നു, ഏഴ് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം അവൾക്ക് ആർത്തവ തടസ്സം വന്നു, പുലവാലായ്മ വന്നു, അല്ലെങ്കിൽ അവൾക്ക് മറ്റു തടസ്സങ്ങൾ പ്രായോഗികമായിട്ട് വന്നു എന്ന് വിചാരിച്ചു അറിഞ്ഞുകൊണ്ട് നമ്മൾ ഒരിക്കലും മുടക്കുന്നില്ല ഉപാസന. അത് തീർച്ചയായിട്ടും ഒരു വ്രതഭംഗമായിട്ടോ ഒരു ഉപാസനയിലെ തടസ്സമായിട്ടോ വരുന്നില്ല എന്നുള്ളതാണ് ആചാര്യ നിർദ്ദേശം. അപ്പൊ അതുകൊണ്ട് സാധിക്കുമെങ്കിൽ നമുക്ക് പൂജാമുറിയിലോ മറ്റോ കയറാതെ തന്നെ നമുക്ക് മാറിയിരുന്ന് എവിടെയെങ്കിലും ഇരുന്നിട്ട് വിശിഷ്ടമായ ഗ്രന്ഥത്തിൽ നമുക്ക് പാരായണം ചെയ്യാൻ പറ്റും. അതിനെ നമ്മൾ മറ്റുള്ള ഒരു കാഴ്ചപ്പാടുകളിൽ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ആ രീതിയിൽ തന്നെ ചെയ്യാം. അല്ലാതെ നമുക്കെന്താണ്, അല്ലാതെ നമ്മൾ നമ്മളുടെ മനസ്സുകൊണ്ട് ദേവിയെ സ്മരിക്കുന്നതിൽ തീർച്ചയായിട്ടും നമ്മുടെ ഉപാസനയ്ക്കോ വ്രതത്തിനോ ഭംഗം വരികയില്ല. അമ്മയെ നമ്മളെ ശിക്ഷിക്കുകയില്ല. ഇപ്പൊ പറയുന്ന കേൾക്കുന്ന ഒരു സ്ത്രീ ആർത്തവ സമയത്ത് ദേവി മാഹാത്മ്യത്തിലെ വരികൾ ഉരുവിട്ടത് കൊണ്ടാണ് അവളെ ദേവി ശിക്ഷിക്കും എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയൊന്നും സംഭവിക്കില്ല. അതൊക്കെ തെറ്റായ ധാരണകളാണ്, മിഥ്യാധാരണകളാണ് എന്ന് വിചാരിച്ചിട്ട് ആർത്തവ സമയത്ത് നമ്മൾ ആരും പോയി പൂജാമുറിയിൽ കയറി ദേവി മാഹാത്മ്യം എടുത്ത് വെച്ചിട്ട് പാരായണം ചെയ്യണം എന്നല്ല പറയുന്നത്. തീർച്ചയായിട്ടും പ്രായോഗികമായിട്ട് തനിക്ക് അശുദ്ധി ബാധിച്ചു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് ഒരു ആറ് ദിവസമോ അഞ്ചു ദിവസമോ വിട്ടു നിന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മളുടെ ഉപാസനയ്ക്ക് കോട്ടം തട്ടുന്നില്ല. അഞ്ചു ദിവസം ദേവി മാഹാത്മ്യം പാരായണം ചെയ്യാതിരുന്നത് കൊണ്ട് അല്ലെങ്കിൽ ആ മന്ത്രം ജപിക്കാതിരുന്നത് കൊണ്ട് ബാക്കി ആറാമത്തെ ദിവസം തൊട്ട് അത് ജപിക്കുമ്പോൾ ഈ നാൽപ്പത്തിയൊന്ന് ദിവസത്തെയോ അല്ലെങ്കിൽ അമ്പത്തൊന്ന് ദിവസത്തെയോ അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസത്തെയോ ഉപാസനയ്ക്ക് ഒരിക്കലും വ്രതഭംഗം വരുന്നില്ല എന്നാണ്. അപ്പൊ അവിടെ ഇനി ഒരു ചോദ്യത്തെ അർത്ഥമില്ല. സാധിക്കുമെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും നിങ്ങൾക്ക് മനനം ചെയ്യാം, വ്രതശുദ്ധിയോടെയും മനഃശുദ്ധിയോടും കൂടി. അവിടെ വ്രതഭംഗവും വരുന്നില്ല. മത്സ്യമാംസാദികൾ കഴിക്കാതൊക്കെയാണ് നമ്മൾ വ്രതം എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ആറേഴ് ദിവസക്കാലം പുലവാലായ്മ ആർത്തവ സമയത്തൊന്നും നമ്മൾ ആ വ്രതത്തിന് ഭംഗം വരുത്തണ്ട. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നമ്മൾ അതിനെ അംഗീകരിക്കുക, അതിനെ അങ്ങനെ ചിന്തിച്ചാൽ മതി. ഇത് ആചാര്യമതം. അതിനാൽ ദേവി മഹാത്മ്യം നിത്യോപാസന നടത്തുന്നത് വളരെ നല്ലതാണ് എന്ന് നിശ്ചയിച്ച് ഒരു സ്ത്രീ ശപഥം ചെയ്താൽ, ഞാൻ ദേവി മഹാത്മ്യം നിത്യോപാസന ചെയ്യുമെന്ന് ശപഥം ചെയ്താൽ തീർച്ചയായിട്ടും അതങ്ങനെ തന്നെ നിങ്ങൾക്ക് ചെയ്യാം. ഈ ദിവസങ്ങളിൽ ഉപാസന നിർത്തിവെച്ചു എന്നാൽ അവരുടെ നിത്യോപാസന നിശ്ചയത്തിന്റെ മുടക്കമോ ലംഘനമോ ആവുകയില്ല. ഒരുപാട് ടെൻഷൻ ആവേണ്ട കാര്യമില്ല. അഞ്ചു ദിവസം അല്ലെങ്കിൽ ഏഴു ദിവസം ഞാൻ പാരായണം ചെയ്യാത്തതുകൊണ്ട് ഗുണം കിട്ടുമോ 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 എന്നുള്ള ചിന്തയൊന്നും വേണ്ട. തീർച്ചയായിട്ടും കിട്ടും. നിങ്ങൾ അമ്മ പറഞ്ഞിട്ടുണ്ട്, ദേവി എന്നെ ആര് കാംക്ഷിക്കുന്നുവോ അവരുടെ കൂടെ സ്വന്തം കുഞ്ഞിനെ എന്ന പോലെ താങ്ങി നിർത്താൻ ഞാൻ ഉണ്ടാവുമെന്ന്. അതുകൊണ്ട് തന്നെ സത്യമായിട്ടും നമുക്ക് ഇത് നിസ്സംശയം നമുക്കിത് നിത്യോപാസനയായിട്ട് തുടർന്നുകൊണ്ട് പോകാം.